സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. അപ്ഡേറ്റ്സിൽ അപ്ഡേറ്റ് ഉള്ളൂ. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തോന്നുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അബ്ദുൾ റാബിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അബ്ദുൾ റാബിയെ സംബന്ധിച്ചുള്ള ഈ ഒരു സീസൺ വളരെ മികച്ചൊരു സീസൺ ആയിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു വർഷം വളരെ മികച്ചൊരു വർഷമായിരുന്നു. കാരണം അത് ഈ നാഷണൽ ടീമിൽ കോളപ്പ് ലഭിച്ചു, എനിക്ക് തോന്നുന്നു ഏഷ്യൻ ഗെയിംസ് കളിക്കാൻ, അതുപോലെ തന്നെ ഹൈദരാബാദ് എഫ് സിയിലും വളരെ മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ആ ഒരു റൈറ്റ് ബാക്ക് അല്ലെങ്കിൽ റൈറ്റ് മിഡ്ഫീൽഡ് പൊസിഷനിൽ വേറെ ലെവലിൽ പെർഫോമൻസ് ആയിരുന്നു. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസിൻ്റെ മികവിൽ രണ്ട് ക്ലബ്ബുകളാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ രംഗത്തുള്ളത്. രണ്ടല്ല, നാല് ക്ലബ്ബുകൾ. രണ്ട് ക്ലബ്ബ് ഓട്ടോമാറ്റിക്കലി ആരാന്ന് നമുക്കറിയാം, മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാളാണ്. മറ്റ് രണ്ട് ക്ലബ്ബ് ക്ലബ്ബുകൾ എന്ന് പറയുന്നത് ഒന്ന് ബംഗളൂരു എഫ് സിയും അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നത് ചെന്നൈയിൻ എഫ് സി അദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്തുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ്. സോ എന്തായാലും അദ്ദേഹം എവിടേക്ക് പോകുമെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് മിക്കവാറും തോന്നുന്നു മോഹൻ ബഗാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് തന്നെയായിരിക്കാം പോകാൻ പോകുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഒരു അപ്ഡേറ്റ് കൂടി ഉണ്ട്. ഇതൊരു അപ്ഡേറ്റ് അല്ല, ഒരു ബർത്ത്ഡേ വിഷാണ്. അതായത് aibanbha dohling. സോ അദ്ദേഹത്തിന് ഇരുപത്തി ഒൻപത് വയസ്സ് തികയുകയാണെന്ന്. സോ എന്തായാലും ഹാപ്പി ബർത്ത്ഡേ ഐബാൻ. എന്തായാലും ഈ ഒരു സീസൺ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായി. മിസ്റ്റേക്സ് മാത്രമല്ല, അനാവശ്യ കാർഡുകളും പരിക്കുകളും, അങ്ങനെ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ഈ ഒരു സീസൺ കളിക്കാനേ സാധിച്ചില്ല. അത്യാവശ്യം നല്ലൊരു പ്ലെയറാണ്. സോ എന്തായാലും അടുത്ത സീസണിൽ അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച പെർഫോമൻസ് കാണാൻ സാധിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് അടുത്തിരിക്കുന്നത്. Good bye.